വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കർഷകരെ അപമാനിച്ച BJPയുടെ കേന്ദ്രമന്ത്രി meenakshi lekhi ഒടുവിൽ കർഷകരുടെ കാല് പിടിച്ച് ഷൂ നക്കി കൊടുത്തു. അതായത് മാപ്പ് പറഞ്ഞെന്ന് സാരം. സംഘികളുടെ മാപ്പിരക്കലിന് ഷൂ നക്കൽ എന്ന പര്യായമുണ്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു പദം ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസമാണ് വിവാദ കാർഷിക നയങ്ങൾക്കെതിരെ സമരം നടത്തുന്ന കർഷകരെ BJPയുടെ കേന്ദ്രമന്ത്രിയായ meenakshi lekhi തെമ്മാടികൾ എന്ന് വിളിച്ചത്. കർഷകർ തെരുവ് തെമ്മാടികളാണെന്ന മന്ത്രിയുടെ വിവാദ പരാമർശത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ദില്ലിയിലെ ജന്തർ മന്ദറിലെ കർഷക പ്രക്ഷോഭം നടക്കുന്ന സ്ഥലത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കവെയാണ് മന്ത്രി വിവാദമായ ഈ പരാമർശം നടത്തിയത്. അവർ കർഷകരല്ല, മറിച്ച് തെമ്മാടികൾ എന്നായിരുന്നു മന്ത്രിയുടെ ആ വാക്കുകൾ. എന്നാൽ തങ്ങളെ തെമ്മാടികൾ എന്ന് വിളിച്ച meenakshi lekhiക്കെതിരെ വലിയ പ്രതിഷേധം നടത്താൻ തന്നെ കർഷകർ തയ്യാറായതോടെയാണ് meenakshi lekhi തന്റെ പ്രസ്താവനയും പിൻവലിച്ച കർഷകരോട് പരസ്യമായി മാപ്പ് ചോദിച്ചത്. കർഷകർ പ്രതിഷേധിക്കാൻ തുടങ്ങിയാൽ അത് തനിക്കത്ര നല്ലതായി ഗണിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് തന്റെ വാക്കുകൾ പിൻവലിക്കുന്നു എന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും മന്ത്രിയായ meenakshi lekhi പരസ്യമായി പറഞ്ഞത്. തന്റെ വാക്കുകളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, അതിനാൽ എന്റെ വാക്കുകൾ കർഷകർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് meenakshi കർഷക പ്രതിഷേധത്തിൽ നിന്ന് മാപ്പ് പറഞ്ഞ തടിയുരിയത്. അതേസമയം നേരത്തെയും BJPയുടെ നേതാക്കൾ കർഷകർക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിരുന്നു. കർഷകരെ ഖലിസ്ഥാൻ വാദികളായും തീവ്ര ഇടതുപക്ഷവാദികളായുമൊക്കെ BJPയുടെ നേതാക്കൾ ചിത്രീകരിക്കുകയും ആരോപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ കൊണ്ടൊന്നും ജനങ്ങൾക്കിടയിൽ നിന്ന് കർഷകരെയോ കർഷക സമരത്തെയോ ഭിന്നിപ്പിക്കാൻ BJPക്കോ BJPയുടെ നേതാക്കൾക്കോ സാധിച്ചിരുന്നില്ല. മറിച്ച് കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് കനത്ത തോൽവിയും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ പഞ്ചാബിൽ BJPയുടെ ഉറച്ച കോട്ടകളിൽ പോലും BJP കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കർഷക വോട്ടുകൾ BJPക്ക് പുറത്തു പോകുമോ എന്ന ഭയവും BJPക്കുണ്ട്. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കർഷകരെ തെമ്മാടികൾ എന്ന് വിളിച്ച BJPയുടെ കേന്ദ്രമന്ത്രി ഒടുവിൽ മാപ്പ് പറഞ്ഞ രംഗത്ത് വന്നിരിക്കുന്നത്. News desk, public Kerala.